അപ്പോൾ മഴയൊക്കെ എങ്ങനെയുണ്ട് എല്ലായിടത്തും? നല്ല മഴയാണല്ലേ? അപ്പോൾ മഴ ആയിട്ട് ഇവിടെ ഒന്നും മീൻകാരൊന്നും വരുന്നില്ല കേട്ടോ, മീനൊന്നും ഇല്ല. അപ്പോൾ എന്ത് കറി വെക്കുന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എന്തായാലും മുരിങ്ങേന്റെ ഇല എടുക്കാമെന്ന് വിചാരിച്ചത്. മുരിങ്ങയില എന്ന് പറഞ്ഞാൽ മക്കൾക്കൊന്നും വലിയ ഇഷ്ടമില്ല കറി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും എന്തായാലും താളിക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് കടുകിട്ട് ഉള്ളിയിട്ട് പിന്നെ ഇതാ നമ്മൾ മുരിങ്ങേന്റെ ഇലയൊക്കെ ഓൾറെഡി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് അതിൽ നമ്മളെ തെളി കഞ്ഞിവെള്ളത്തിന്റെ തെളി ഒഴിച്ചിട്ട് ഉപ്പിട്ട് അങ്ങനെ കഴിക്കാനാണെങ്കിൽ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു അതിന്റെ ആ വെള്ളം ഇതാ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ വിചാരിച്ച് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് അങ്ങനെ ആക്കി. പിന്നെ ഇതാ പപ്പടം ഉണ്ടായിരുന്നു, പപ്പടം കാച്ചി. പിന്നെ നമ്മൾ കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ, അത് ഇതേമാതിരി മോക്ക് കൊണ്ടാട്ടമുളക് ഭയങ്കര, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊണ്ടാട്ടമുളക് കൂട്ടി ചോറുണ്ണാൻ. അപ്പം അതുണ്ടായിരുന്നു. അപ്പം കൊണ്ടാട്ടമുളകും വറുത്ത് പിന്നെ ഇന്നലെ ഇതേമാതിരി മീൻ ഇല്ലയെന്ന് പറഞ്ഞപ്പം കുറച്ച് ഉണക്കൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കൂടി നമ്മൾ വറുത്തെടുത്തിട്ടാ. അത് വറുത്തെടുത്തിട്ട് പിന്നെ മുട്ട ഉണ്ടായിരുന്നു. മുട്ട ഇതേപോലെ ഉള്ളിയും പച്ചമുളകൊക്കെ വാട്ടിയിട്ട് കുറച്ച് മഞ്ഞളും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് അതും ഒന്ന് ഇങ്ങനെ ചിക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മീനില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഉണക്കലൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ മുട്ടയും കൂടി നല്ലോണം പൊരിച്ചെടുക്കുന്നുണ്ട്. പൊരിച്ചെടുക്കല്ല, പിന്നെ ഇങ്ങനെ ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മുളകും കുറച്ച് മുളകും എരിവുണ്ടാകാൻ വേണ്ടി കേട്ടോ കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ടിട്ട് മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ചിക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ അതും ചിക്കിയൊക്കെ എടുത്ത് പിന്നെ ഇതാ ഞങ്ങൾ ചോറ് തിന്നാനുള്ള പരിപാടി കേട്ടോ. മോനിവിടെ ഇല്ല, മോന് ഏട്ടന്റെ വീട്ടിൽ പോയി ചോറൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും ലച്ചുമോളും കൂടെ ഇതാ മഴയൊക്കെ കണ്ടിരിക്കാമെന്നും പറഞ്ഞ് പുറത്ത് മേശയിട്ട് അവിടെ നിന്നാട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതാ ചോറും മുരിങ്ങയില താളിച്ചതും മുട്ടയും പിന്നെ ഇതാ കൊണ്ടാട്ടം, പിന്നെ ഇതാ ഉണക്കൽ, പിന്നെ ഇതാ പപ്പടം, അതും കൂട്ടിയായിട്ട് ഇന്നത്തെ ഊണ്. എല്ലാവരും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ. പിന്നെ ഇതാ അച്ചാറുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി എടുക്കണ്ടേ. അപ്പം ഞങ്ങളിതാ ഊണ് കഴിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. എന്നാ ലച്ചുമോള് കഴിച്ച് പകുതിയായിട്ടാ. അപ്പം ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കറിയൊന്നും ഇല്ലെങ്കിൽ ഈ വിഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല ചോറ് തിന്നാൻ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് മഴയൊക്കെ കണ്ട് ചോറൊക്കെ കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.